ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച 6.2 കിലോ കഞ്ചാവ് റെയിൽവേ പോലീസ് പിടികൂടി.
ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയുന്നതിനു വേണ്ടി palakkad DYSP M ശശിധരന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ മംഗലാപുരം തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ 6.2 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. പോലീസിന്റെ പരിശോധന മനസ്സിലാക്കിയ പ്രതി കഞ്ചാവ് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാകുമെന്നാണ് റെയിൽവേ പോലീസ് പറയുന്നത്. വരും ദിവസങ്ങളിലും ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കുമെന്ന് SI Anil Mathew പറഞ്ഞു.
4/8/2024 തീയതി ഇന്ന് ഷൊർണൂർ പ്ലാറ്റ്ഫോമിൽ 1:40 കൂടി എത്തിയ ഏറനാട് എക്സ്പ്രസ് 1:17-നെത്തിയ ഏറനാട് എക്സ്പ്രസിൻ്റെ ബാക്കിലെ ജനറൽ കോച്ച് ചെക്ക് ചെയ്തപ്പോൾ ഒരു 6.25 കിലോളം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. അപ്പോൾ ട്രെയിനിൻ്റെ രണ്ട് ഭാഗത്തേക്കുള്ള ദൂരവും, അതായത് മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ടുള്ള ദൂരവും palakkad നിന്ന് ഇങ്ങോട്ടുള്ള ദൂരവും ദിവസവും ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കഞ്ചാവ് പിടിച്ചെടുക്കാൻ കഴിയുന്നത്. ഇന്ന് ഏതായാലും ഒരു 6.5 കിലോ കഞ്ചാവ് കിട്ടി. വരും ദിവസങ്ങളിൽ കൂടുതൽ റെയ്ഡുണ്ടാവും.
Railway police SI Anil Mathew, RPF SI Ajith, PV രമേശിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.